ഏവർക്കും സ്വാഗതം, നമസ്കാരം, വണക്കം, welcome. ഈ ആശയ അന്വേഷണ തീർത്ഥയാത്രയിൽ സഹകരിക്കുന്ന നിങ്ങൾ ഏവരോടുമുള്ള എൻ്റെ ആത്മാർത്ഥമായ ഹൃദയംഗമമായ നന്ദിയും സന്തോഷവും വാത്സല്യവും ആദ്യമേ രേഖപ്പെടുത്തട്ടെ. ഇത് എൻ്റെ ജീവിതത്തിലെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരനുഭവമാണ് എന്ന് സമ്മതിക്കാതിരിക്കാൻ വഴിയില്ല. ഇന്ന് കഴിഞ്ഞ കാലങ്ങളിൽ അനേകർ, പ്രത്യേകിച്ച് യുവതീ യുവാക്കന്മാർ, എന്നോട് ഉന്നയിച്ചിട്ടുള്ള ഒരു ചോദ്യം ഏവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് സംബന്ധമായ ചില ആലോചനകൾ പങ്കിടുകയും ചെയ്യുക എന്നത് മാത്രമാണ് ലക്ഷ്യം. ചോദ്യം എന്തായിരുന്നു? അത് പഴയ നിയമത്തിലെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തെ ആശ്രയിച്ചാണ്. അതിൽ പ്രത്യേകിച്ച് രണ്ടാം അധ്യായത്തിലും മൂന്നാം അധ്യായത്തിലും ചിത്രീകരിച്ചിരിക്കുന്നത് പോലെ ദൈവം ആദി മനുഷ്യനെ സൃഷ്ടിച്ചു, അവനെ ഏദൻ തോട്ടത്തിൽ ആക്കി വെച്ചു. അവിടെ അധ്വാനിപ്പാനും തോട്ടത്തിന് കരുതുവാനും അവന് ചുമതല നൽകി. തോട്ടത്തിലുള്ള എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം ആസ്വദിപ്പാൻ അവന് അവകാശം നൽകി. എന്നാൽ അതിലെ ഒരു വൃക്ഷത്തിൻ്റെ ഫലം മാത്രം തിന്നരുത്, നന്മ തിന്മകളുടെ തിരിച്ചറിവിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്ന ആ വൃക്ഷത്തിൻ്റെ ഫലം മാത്രം തിന്നരുത്, അത് തിന്നുന്ന നാൾ നീ മരിക്കും എന്ന ഒരു കൽപ്പനയാണ്, ഒരു നിബന്ധനയാണ് ദൈവം ആദാമിന് നൽകിയത്. അത് ആദാമിൽ കൂടെയാണ് ഹവായിക്ക് ലഭിച്ചിട്ടുള്ളത്. ദൈവം ഡയറക്റ്റായി ഹവായിക്ക് അത് കൊടുത്തു എന്ന് വചനം പറയുന്നില്ല. അത് മറ്റൊരു വിഷയമാണ്. ലിംഗസംബന്ധമായ വിവേചനം ദൈവം കാണിച്ചു എന്ന് ഈ ഒരു അടിസ്ഥാനത്തിൽ ആരും കരുതുകയില്ല അല്ലെങ്കിൽ വാദിക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഏതായാലും പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ആളുകൾ വിചാരിക്കുന്നത്, പലരും എന്നോട് പറഞ്ഞിട്ടുള്ളത്, മനുഷ്യരാശി കഴിഞ്ഞ എത്രയോ സഹസ്രാബ്ദങ്ങളിൽ ഈ ലോകത്തിൽ അനുഭവിച്ചിട്ടുള്ള അരിഷ്ടതകളും പ്രയാസങ്ങളും വേദനകളും രോദനങ്ങളും പരിപൂർണമായും ഒഴിവാക്കുവാൻ ദൈവം ആകെ ചെയ്യേണ്ടിയിരുന്നത് ഈ നന്മ തിന്മകളുടെ തിരിച്ചറിവിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്ന വൃക്ഷം സൃഷ്ടിക്കാതെ അതിനെ ഒഴിച്ചു നിർത്തി ബാക്കിയുള്ളതെല്ലാം ഏദൻ തോട്ടമായി ആദാമിനെയും ഹവ്വായെയും ഏൽപ്പിക്കുകയല്ലായിരുന്നുവോ വേണ്ടത് എന്ന് ചിന്തിക്കുന്ന ഒരു കാഴ്ചപ്പാട്. ഇത് നാം പ്രഥമ ദൃഷ്ട്യാ വളരെ ബുദ്ധിപരമായ ഒരു സമീപനമാണ് എന്ന് തോന്നുവാൻ വളരെ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമീപനത്തെ വസ്തുനിഷ്ഠമായി വിലയിരുത്തുക, മനുഷ്യ അനുഭവങ്ങളോട് ചേർന്ന് ചരിത്രപരമായ സത്യങ്ങളുടെ വെളിച്ചത്തിൽ ഇതിനെ ഒന്ന് പരിഗണിക്കുക വളരെ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടാണ് നാം ഇപ്പോൾ അതിനു വേണ്ടി മുതിരുന്നത്. ഈ ഒരു യുക്തി, അതായത് നന്മതിന്മകളുടെ ഫലം പുറപ്പെടുവിക്കുന്ന വൃക്ഷം ഏദൻ തോട്ടത്തിൽ ഉൾപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ അതിൻ്റെ ഫലം പറിച്ച് തിന്നുന്നതിൽ കൂടെ ദൈവത്തിൻ്റെ കൽപ്പനകളെ ധിക്കരിക്കുവാൻ മനുഷ്യന് ഇടയാകുമായിരുന്നില്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ മനുഷ്യൻ അകൽച്ചയുടെ അരിഷ്ടതയിലേക്ക് വഴുതിപ്പോകുകയില്ലായിരുന്നു. എങ്കിൽ പിൽക്കാലത്ത് മനുഷ്യജാതിക്ക് സഹിക്കേണ്ടി വന്നിരുന്ന ഈ വലിയ മല പോലെയുള്ള അസഹനീയമായ അചിന്തനീയമായ വലിയ യാതനകൾ ഒഴിവാക്കാമായിരുന്നു. ദൈവത്തിനെന്താണ് ഈ സൽബുദ്ധി തോന്നാത്തത് എന്നൊരു സൂചനയിലാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അതുകൊണ്ട് നമുക്കതിനെ അല്പമൊന്ന് പരിഗണിക്കാം. ഈ ഒരു കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ ഈ ഒരു ചോദ്യത്തിൽ അടങ്ങിയിരിക്കുന്ന യുക്തി മനസ്സിലാക്കാൻ ഏറ്റവും സഹായിക്കുന്നത് പ്രിവെൻറ്റീവ് ഡിറ്റക്ഷൻ എന്ന് പറയുന്ന ഒരു പോലീസ് നടപടിയുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലത്ത്, ഒരു പട്ടണത്തിൽ നാളെ കലാപം പൊട്ടിപ്പുറപ്പെടുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അങ്ങനെ കലാപം സംഭവിച്ചാൽ സാഹചര്യം കൈവിട്ടു പോകും, ഭീകരമായ പ്രശ്നങ്ങളും നാശനഷ്ടങ്ങളും ജീവനപായവും ഉണ്ടാകും എന്ന ഒരു ബോധ്യത്തിൽ ആ കലാപത്തിന് നേതൃത്വം നൽകുവാൻ സാധ്യതയുള്ള ആളുകളെ ഇന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് തടങ്കലിലാക്കുന്ന പരിപാടിക്കാണ് നാം പ്രിവെൻറ്റീവ് അറസ്റ്റ് ആൻഡ് ഡിറ്റൻഷൻ എന്ന് പറയുന്നത്.
അതേ യുക്തിയാണ് ഈ ഒരു ചോദ്യത്തിൽ നിലനിൽക്കുന്നത് എന്ന് അല്പമൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. അതായത്, ഏദൻ തോട്ടത്തിൽ ഇപ്രകാരമൊരു വൃക്ഷമില്ലായിരുന്നുവെങ്കിൽ ദൈവത്തെ അനുസരിക്കുവാനുള്ള സാധ്യതയോ സ്വാതന്ത്ര്യമോ ദൈവത്തെ ധിക്കരിക്കുവാനുള്ള അല്ലെങ്കിൽ ദൈവത്തെ മറുതലിപ്പാനുള്ള സാഹചര്യമോ സ്വാതന്ത്ര്യമോ മനുഷ്യർക്കുണ്ടാകുമായിരുന്നില്ല. അങ്ങനെ ഒരു സാധ്യതയെ ഉണ്ടാകുമായിരുന്നില്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ പ്രശ്നമൊന്നുമില്ലാതാകുമായിരുന്നു. ഇത് പ്രിവെൻറ്റീവ് ഡിറ്റൻഷൻ പോലെയാണ്. ഇപ്പോൾ ഒരു പട്ടണത്തിൽ കലാപമുണ്ടാക്കുവാൻ അവസരം നിഷേധിച്ചു കഴിഞ്ഞാൽ പട്ടണത്തിൽ പിന്നെ പ്രശ്നമില്ല. അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ആ ഒരു ചിന്ത ലോകത്തിലുള്ള എല്ലാ രാഷ്ട്രങ്ങളിലും സ്വേച്ഛാധിപതികളെ മാത്രം വളർത്തുവാൻ സഹായിക്കും. ആ ഒരു യുക്തി നാം അനുവദിച്ചു കഴിഞ്ഞാൽ, അംഗീകരിച്ചു കഴിഞ്ഞാൽ, ഈ വ്യക്തി അല്ലെങ്കിൽ ഈ കൂട്ടം ആളുകൾ നാളെ എന്തു ചെയ്യുവാൻ സാധ്യതയുണ്ട് എന്നെനിക്കറിയില്ല, അതുകൊണ്ട് വരാമാകുന്ന കേടുപാടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി അവനെ ഇന്നും എന്നും കാരാഗൃഹത്തിൽ അടയ്ക്കുന്നതാണ് ബുദ്ധി എന്ന് ചിന്തിക്കുന്ന ന്യായത്തോട് നമുക്ക് സഹകരിക്കേണ്ടി വരും, അത് സ്വീകരിക്കേണ്ടി വരും. അപ്പോൾ ലോകത്തിൽ രണ്ട് തരത്തിലുള്ള പരിഗണനകളാണ്, അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള പ്രതികരണങ്ങളാണ്. അത് വ്യക്തമായി നാം മനസ്സിൽ കുറിച്ചെങ്കിൽ മാത്രമേ മുൻപോട്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ മനുഷ്യൻ കുറ്റകൃത്യം ചെയ്യുന്നു, ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുന്നു എന്നതുപോലെ മനുഷ്യൻ, സാമൂഹ്യ ജീവിയായ മനുഷ്യൻ സമൂഹത്തിലും അല്ലെങ്കിൽ രാഷ്ട്രത്തിലും വസിക്കുമ്പോൾ അതിൻ്റെ നിയമങ്ങളെ അനുസരിക്കാതിരിക്കുന്നു, നിയമങ്ങളെ ലംഘിക്കുന്നു. അങ്ങനെ നിയമത്തെ ലംഘിക്കുമ്പോൾ അത് സംബന്ധമായ രണ്ട് വ്യത്യസ്തമായ സമീപനങ്ങളുണ്ട്, അല്ലെങ്കിൽ രണ്ട് വ്യത്യസ്തമായ വിധത്തിൽ അതിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഒന്ന്, പ്രിവെൻറ്റീവ് ആക്ഷൻ. അങ്ങനെ വ്യക്തികൾ ചെയ്യാതിരിക്കത്തക്കവണ്ണം അവരെ അതിന് മുൻപേ അടച്ചിടുക. അപ്പോൾ അവരുടെ സ്വാതന്ത്ര്യം 100% നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ കൊണ്ട് ശല്യമില്ല. ഇതാണ് ഇവിടുത്തെ യുക്തിയെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതാണ് പ്രിവെൻറ്റീവ് ആക്ഷൻ എന്ന് പറയുന്നത്. രണ്ടാമത്തേത് പ്യൂണിറ്റീവ് ആക്ഷൻ എന്ന് പറയും. അതായത് ഒരു കുറ്റകൃത്യം ചെയ്ത ശേഷം ചെയ്ത കുറ്റകൃത്യത്തിൻ്റെ അളവും തോതും ആ ഗ്രാവിറ്റിയും അനുസരിച്ച് അവനെ ശിക്ഷിക്കുക.
പ്രൊപ്പോർഷനറ്റ് പണിഷ്മെൻ്റ് എന്ന് നിയമത്തിൽ പറയും. പ്രൊപ്പോർഷനറ്റ് പണിഷ്മെൻറ്റ്. അപ്പം ആദ്യത്തേതിൽ ഇങ്ങനെയൊരു വ്യക്തി കുറ്റം ചെയ്യാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അവനെ അറസ്റ്റ് ചെയ്ത് അകത്തിടുക, അതാണ് പ്രിവെൻറ്റീവ് ആക്ഷൻ. രണ്ടാമത്തേത്, അവനങ്ങനെ കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞു, അതിന് അവന് ശിക്ഷ നൽകണം. കാരണം അവൻ കുറ്റം ചെയ്തത് സമൂഹത്തിനെതിരായിട്ടാണ്, രാഷ്ട്രത്തിനെതിരായിട്ടാണ്. അതുകൊണ്ട് അതിൻ്റെ ശിക്ഷ അവൻ അനുഭവിക്കണം. അതിനാണ് പ്യൂണിറ്റീവ് ആക്ഷൻ എന്ന് നാം പറയുന്നത്. അപ്പോൾ ഇത് നാം ഈ വേദപുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ എന്നോട് കഴിഞ്ഞ കാലങ്ങളിൽ അനേകം ആളുകൾ ചോദിച്ചിട്ടുള്ളത്, ദൈവത്തിന് എന്തുകൊണ്ടാണ് ഒരു പ്രിവെൻറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയാതെ വന്നത്? അങ്ങനെ പ്രിവെൻറ്റീവ് മോഡിൽ ചിന്തിച്ചിരുന്നുവെങ്കിൽ, അതായത് ഇങ്ങനെയുള്ള സാധ്യതകൾ ഒഴിവാക്കുന്നതാണ് ബുദ്ധി എന്ന വിധത്തിൽ ചിന്തിച്ച് ദൈവം ഏദൻ തോട്ടത്തെ വിഭാവന ചെയ്തിരുന്നുവെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ആദാമും ഹവയും വിലക്കപ്പെട്ട കനി ഭക്ഷിക്കുമായിരുന്നില്ല. അങ്ങനെയെങ്കിൽ ദൈവവും മനുഷ്യനുമായുള്ള അകൽച്ചയിൽ മനുഷ്യൻ പിൽക്കാലത്ത് തലമുറകൾ തലമുറകൾ അന്തമില്ലാതെ ഈ അരിഷ്ടതയും കഷ്ടപ്പാടും സഹിക്കേണ്ടി വരുമായിരുന്നില്ല. ഈ വലിയ അനീതി ഒഴിവാക്കാമായിരുന്നു എന്ന ചിന്തയാണ്. പക്ഷെ എൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ആ ഒരു യുക്തി നാം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭൂമിയുടെ പരപ്പിൽ മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ടാകുകയില്ല. അത് ചില ഉദാഹരണങ്ങൾ നാം പരിശോധിച്ചാൽ, പരിഗണിച്ചാൽ ഈ ആശയം വ്യക്തമാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഉദാഹരണമായിട്ട് പല സമൂഹങ്ങളിലും ഭാരതത്തിലെ പല സംസ്ഥാനങ്ങളിലും മദ്യനിരോധനം ഏർപ്പെടുത്തുന്നുണ്ട്. മദ്യനിരോധനം. അപ്പോൾ അതിൻ്റെ ചിന്ത എന്താണ്? ഈ പ്രിവെൻറ്റീവ് ആക്ഷനാണ്. മദ്യം ഉണ്ടാക്കുകയും വിൽക്കുകയും ചെയ്താൽ ആളുകൾ അത് വാങ്ങിക്കുകയും വാങ്ങിക്കുന്നതിൽ കൂടെ അത് ഭക്ഷിക്കുകയും മദ്യം ഭക്ഷിക്കുന്നതിൽ കൂടെ അവൻ്റെ വ്യക്തിത്വം അധപ്പതിക്കുകയും അവൻ്റെ സേവന സാധ്യത, ability to work and serve, നഷ്ടപ്പെടുകയും ഒരു കുടുംബത്തിൻ്റെ ചുമതല ഏറ്റെടുത്ത് നിർവഹിപ്പാനുള്ള അവൻ്റെ കഴിവ് നന്നേ അസ്തമിച്ചു പോവുകയും അവൻ സാധാരണ മനുഷ്യരെ പോലെ പ്രവർത്തിപ്പാനുള്ള അവൻ്റെ കഴിവ് നഷ്ടപ്പെട്ടിട്ട് സമൂഹത്തിന് ഒരു തലവേദനയായി, ഒരു ശല്യമായി വഴിയിലിങ്ങനെ കയ്യാൽ ചുംബിച്ചിങ്ങനെ ആടിയാടി നടക്കുന്നു, അല്ലെ ആളുകളോട് അനാവശ്യമായിട്ട് വഴക്കുണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് അവനൊരു സാമൂഹ്യ ശല്യമായിട്ട് തീരും. അങ്ങനെ വരാതിരിക്കേണ്ടതിന് എന്ത് ചെയ്യണം? അവിടെ രണ്ട് സാധ്യതയുണ്ട്. ഒന്ന്, മദ്യം ഉണ്ടാക്കുന്നതും വിൽക്കുന്നതും നിയമപരമായി തടയുക, Complete prohibition of the production and sale of liquor.
രണ്ടാമത്തേത്, അങ്ങനെ മദ്യം ഉണ്ടാക്കാം, വിൽക്കാം, വാങ്ങിക്കാം, കുടിക്കാം. പക്ഷേ അത് കുടിച്ച ശേഷം കുടിച്ച കള്ള് നിൻ്റെ വയറ്റിൽ കിടക്കണം, അത് വഴിയെ കൊണ്ട് കാണിക്കരുത്, മറ്റുള്ളവർക്കത് ശല്യമാക്കരുത് എന്ന നിയമത്തിൻ്റെ നിർബന്ധമനുസരിച്ച് അതിന് വിപരീതമായി പ്രവർത്തിക്കുന്ന ആളുകളെ നിയമപരമായി ശിക്ഷിക്കാം. അപ്പോൾ ആദ്യത്തെ ആ സമീപനത്തിൽ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ആ സംഭവത്തിൽ പ്രവർത്തിക്കുന്ന യുക്തി അല്ലെങ്കിൽ കാഴ്ചപ്പാട്, സമീപനം, കൈകാര്യം ചെയ്യുന്ന രീതി എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന ഒരു സാഹചര്യത്തിൽ കൂടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അവസരങ്ങൾ ദുരുപയോഗപ്പെടുത്തി മനുഷ്യൻ മറ്റുള്ളവർക്കും അവനും ശല്യമായി തീരുവാൻ സാധ്യതയുള്ളതുകൊണ്ട് ആ സാധ്യതയെ ഒഴിവാക്കുന്നതിന് വേണ്ടി മദ്യം ഉണ്ടാക്കുവാനും വിൽക്കുവാനുമുള്ള ചിലരുടെ സ്വാതന്ത്ര്യവും മദ്യം സ്വമേധയാ വാങ്ങിച്ച് ഉപയോഗിക്കുവാനുള്ള മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യവും ഇല്ലാതാക്കുക. ഇതൊരു സമീപനമാണ്. അങ്ങനെ വേണമോ വേണ്ടായോ എന്നുള്ളതല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഞാനതിൻ്റെ യുക്തി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. രണ്ടാമത്തെ സമീപനം, മദ്യമുണ്ട്, അത് സ്വമേധയാ വാങ്ങിക്കാനും സ്വമേധയായി വാങ്ങിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യണ്ട എന്ന് വ്യക്തിപരമായി തീരുമാനിക്കാനും രണ്ടിനുമുടെ സ്വാതന്ത്ര്യം നിനക്കുണ്ട്. അവിടെ മദ്യം വിൽക്കുന്നത് കൊണ്ടത് വാങ്ങിച്ച് കുടിക്കണമെന്നില്ല. ഇനി കുടിച്ചാൽ തന്നെ അതുള്ളിൽ ചെന്നതുകൊണ്ട് മൃഗത്തെ പോലെ വഴിയിൽ കിടന്ന് ഉരുളണമെന്നും വഴക്കിടണമെന്നും ഒന്നുമില്ല. മദ്യം വാങ്ങിച്ച് കുടിക്കണമെന്നോ കുടിച്ച് മാനമായിട്ട് നടക്കണമെന്നോ അല്ല ഞാൻ ഈ പറഞ്ഞു. ഞാൻ ഉദാഹരണം പരിഗണിക്കുന്നുവെന്ന് മാത്രം. ഈ മദ്യത്തെപ്പറ്റി, മദ്യനിരോധനത്തെപ്പറ്റി, മദ്യം ഉപയോഗിക്കുന്നതിനെ പറ്റിയുള്ള എൻ്റെ നിലപാടുകൾ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. ഞാൻ ഉദാഹരണം മാത്രം യുക്തി സഹജമായി പരിഗണിക്കുകയാണ്. അപ്പോൾ ഏദൻ തോട്ടത്തിൽ ഈ വൃക്ഷം ഉൾപ്പെടുത്താതിരുന്നുവെങ്കിൽ നല്ലതായിരുന്നു എന്ന യുക്തി മദ്യത്തെ നിരോധിക്കുന്നതിന് തുല്യവും ഉൾപ്പെടുത്തുന്ന യുക്തി മദ്യമുണ്ട് എങ്കിലും അത് ഭക്ഷിക്കേണ്ട ആവശ്യമില്ല, അതില്ലെങ്കിലും എനിക്ക് മാനമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുകയും വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുവാനും ജീവിതത്തിൽ മുന്നേറ്റം കൈവരിക്കുവാനും സാധിക്കും എന്ന ആ ഒരു വ്യക്തിപരമായ വ്യക്തി സ്വാതന്ത്ര്യത്തെ മാനിക്കുന്ന ചുമതലബോധമുള്ള ഒരു നിലപാടെടുക്കുവാൻ വ്യക്തികൾക്ക് സഹായിക്കും. അങ്ങനെ ഒരു സാഹചര്യമില്ല എങ്കിൽ, ഇപ്പോൾ മദ്യം വിൽക്കുന്നില്ല എങ്കിൽ, മദ്യം ഒരു രാജ്യത്ത് ലഭ്യമല്ല എങ്കിൽ, മദ്യത്തോടുള്ള എൻ്റെ ആസക്തി, അത് സംബന്ധമായ എൻ്റെ സ്വഭാവ ബലഹീനത എന്താണ് എന്ന് തിരിച്ചറിയുവാൻ എനിക്ക് സാധ്യമല്ല.
അതുകൊണ്ടാണ് മനുഷ്യ ജീവിതത്തിൽ എപ്പോഴും പരീക്ഷകൾ അനിവാര്യമാണ് എന്ന് നാം പറയുന്നത്. യേശു പോലും 3 പരീക്ഷകളിൽ അകപ്പെട്ടു. മനുഷ്യനാണെങ്കിൽ ഈ അവസ്ഥയിൽ കൂടെ കടന്നു പോയെങ്കിലേ സാധ്യമാകുകയുള്ളൂ, അതിന് മറ്റൊരു പോംവഴിയില്ല എന്നതിൻ്റെ പരസ്യമായ, ഒരിക്കലും തിരിച്ചറിയാൻ കഴിയാതെ പോകാത്ത, അല്ലെങ്കിൽ എപ്പോഴും തിരിച്ചറിയേണ്ട ഒരു അടയാളപ്പെടുത്തലാണ്. അപ്പോൾ ദൈവം ഇപ്രകാരം ഏദൻ തോട്ടത്തെ വിഭാവന ചെയ്തത് എന്തുകൊണ്ടാണ് എന്ന് മാത്രം ഇനിയും ഒന്ന് പരിഗണിച്ച് ഞാൻ എൻ്റെ ചിന്തകൾ അവസാനിപ്പിക്കാൻ പോകുകയാണ്. നിങ്ങളിതിനെപ്പറ്റി കൂടുതലായി നിങ്ങളുടേതായ വിധത്തിൽ ചിന്തിക്കും എന്നെനിക്ക് പ്രത്യാശയുണ്ട്. ദൈവം ആ ഏദൻ തോട്ടത്തെ വിഭാവന ചെയ്യുന്നത് ഒരു വെറും തോട്ടമായിട്ടല്ല, ആക്ഷരികമായൊരു തോട്ടമായിട്ടല്ല. ഞാൻ പഴയ നിയമത്തിലെ പ്രത്യേകിച്ച് ആദ്യ പുസ്തകത്തിലെ സംഭവങ്ങൾ ഒട്ടുമുക്കാലും കാണുന്നത്, പ്രത്യേകിച്ച് ആദ്യത്തെ 11 അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, ഇവയൊക്കെ ആക്ഷരികമായ ചരിത്ര ആഖ്യാനങ്ങളായിട്ടല്ല, ഇവയൊക്കെയും സിംബോളിക്കായിട്ടുള്ള മിത്തുകളാണ്. പ്രതീകാത്മകമായ കഥകളിൽ കൂടെ മനുഷ്യരാശിയുടെ ഇഹലോകവാസം അവസാനിക്കുന്നത് വരെയും അപ്രസക്തമാക്കുവാൻ സാധ്യമല്ലാത്ത ചില മരിക്കാത്ത അറിവുകളുടെയും ആശയങ്ങളുടെയും ആവിഷ്കാരങ്ങളാണ്. അങ്ങനെയാണ് അതിൻ്റെ വില നാം മനസ്സിലാക്കേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആദാവും ഹവ്വായും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, ലോകത്തിൻ്റെ പരപ്പിൽ ഉണ്ടായിരുന്നുള്ളൂ, മറ്റുള്ളവർ ഉണ്ടായിരുന്നോ ഇല്ലയോ, ഇതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമുള്ള കാര്യമല്ല. ആദാവും ഹവ്വായും അല്ലാതെ വേറെ ഒരു 10,000 പേരും കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ, അങ്ങനെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടാൽ, ഈ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 2-3 അധ്യായങ്ങളുടെ ആശയങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കൊടുക്കുന്ന വിലയുടെ അല്പം പോലും ഇടിഞ്ഞു പോകുകയുമില്ല. കാരണം ഇതിലെ ആശയങ്ങൾ മനുഷ്യരാശിയുടെ അവസ്ഥയോട് എക്കാലത്തും ഇണപിരിയാതെ നിൽക്കുന്ന ആശയങ്ങളാണ്. അത്രമാത്രം വിലയേറിയ തിരിച്ചറിവാണ് ഇതിൽ കൂടെ നാം ലഭിക്കുന്നത്. അപ്പോൾ ഈ ഏദൻ തോട്ടമെന്ന് പറയുന്നത് മനുഷ്യ അവസ്ഥയുടെ ഒരാവിഷ്കാരമാണ്, അതിൻ്റെ ഒരു സിമ്പിളാണ്, അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു മിത്താണ്. മനുഷ്യാവസ്ഥയുടെ ഏറ്റവും ശ്രദ്ധേയമായ അംശങ്ങളിലൊന്ന് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യത്തെപ്പറ്റി ഈ മിത്ത് എന്താണ് പറയുന്നത്? മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം ദൈവത്തിൻ്റെ ദാനമാണ്.
സ്വാതന്ത്ര്യം ദൈവത്തിൻ്റെ ദാനമാണ്. എൻ്റെ സ്വാതന്ത്ര്യം ഞാൻ മറ്റാരുടെയും ചക്കാത്തായി പ്രാപിച്ചതല്ല. ഒരു രാഷ്ട്രീയ നേതാവും എനിക്ക് ഔദാര്യമായി നൽകിയതല്ല എൻ്റെ സ്വാതന്ത്ര്യം. എൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ദാതാവ് ദൈവമാകുന്നു. അതുകൊണ്ട് തന്നെ ദൈവീകമായ കാഴ്ചപ്പാടിൽ കൂടെ വേണം ഞാൻ എൻ്റെ സ്വാതന്ത്ര്യത്തെ മനസ്സിലാക്കുകയും ഉപയോഗിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യേണ്ടത് എന്നൊരു നിർദ്ദേശം നിശബ്ദമായി ഈ മിത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നതാണ് എൻ്റെ ആദ്യത്തെ തിരിച്ചറിവ്. രണ്ടാമത്, മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമാകണമെങ്കിൽ, അർത്ഥവത്താകണമെങ്കിൽ ആ സ്വാതന്ത്ര്യത്തെ ഉപയോഗിക്കുവാനും ദുരുപയോഗം നടത്തുവാനുമുള്ള അവകാശമുണ്ടാകണം, അല്ലെങ്കിൽ സാഹചര്യമുണ്ടാകണം, ഓപ്പർച്യൂണിറ്റി ഉണ്ടാകണം. ഉദാഹരണമായിട്ട് ഒരു കമ്പ്യൂട്ടറിന് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രോഗ്രാം അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതിൻ്റെ പ്രോഗ്രാമിന് ഘടകവിരുദ്ധമായി പ്രവർത്തിക്കുവാൻ, തിരഞ്ഞെടുപ്പ് നടത്തുവാൻ, അങ്ങനെ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിൽ കൂടെ പ്രവർത്തിക്കുവാനുള്ള തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യം ഒരു കമ്പ്യൂട്ടറിനില്ല. ഇനിയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നു കഴിയുമ്പോൾ, അത് കുറേയൊക്കെ വളരെയധികം ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ കമ്പ്യൂട്ടറുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. കമ്പ്യൂട്ടർ ഓൺ ചെയ്യുമ്പോൾ എന്നെ ചീത്ത വിളിച്ച് എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ മനസ്സില്ല, നീ പോടാ എന്ന് പറയുന്ന കമ്പ്യൂട്ടർ വന്നെങ്കിൽ ആയി, വന്നില്ലെങ്കിലായി. അങ്ങനെ വരുന്ന ദിവസത്തിന് മുൻപ് എനിക്കിവിടുന്ന് പോകണമെന്ന് താല്പര്യമുണ്ട്. അപ്പോൾ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൽ ഈ രണ്ട് ഘടകങ്ങൾ എപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്, അത് ഉപയോഗിക്കുവാനും ദുരുപയോഗം ചെയ്യുവാനും. അതെന്താണെന്ന് ചോദിച്ചാൽ ആ ബുദ്ധി മാത്രം മനസ്സിലാക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അതെന്താണെന്ന് ചോദിച്ചാൽ, മനുഷ്യൻ അവൻ്റെ സ്വാതന്ത്ര്യം നല്ലതായി ഉപയോഗിക്കുമോ അല്ല ദുരുപയോഗം ചെയ്യുമോ, ഉപയോഗിക്കുമോ ദുരുപയോഗം ചെയ്യുമോ എന്ന് മുന്നമേ തീരുമാനിക്കുവാൻ സാധ്യമല്ല. അത് ദൈവം പോലും അങ്ങനെയുള്ള ഒരു സമീപനത്തിൽ നിന്ന് മനഃപൂർവ്വം പിന്മാറുകയാണ്. കാരണം മനുഷ്യന് ദൈവം നൽകിയ ഈ അതുല്യമായ ദാനമായ സ്വാതന്ത്ര്യത്തെ ദൈവം വിലമതിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ സാധ്യതകളെ പരിമിതപ്പെടുത്തുന്ന ഒരു കടിഞ്ഞാണം ദൈവമായിട്ട് അതിൽ പ്രതിഷ്ഠിച്ചിട്ടില്ല എന്നത് എന്നെ എപ്പോഴും സന്തോഷിപ്പിക്കുകയും ആവേശം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നൊരു തിരിച്ചറിവാണ്.
എന്നാൽ ദൈവം പറയുകയാണ്, ഇവന് സ്വാതന്ത്ര്യം കൊടുത്താൽ തീർച്ചയായും അവനെ ദുരുപയോഗപ്പെടുത്തും, അതുകൊണ്ട് അവന് സ്വാതന്ത്ര്യം കൊടുക്കണ്ട എന്ന് ദൈവം തീരുമാനം. അതാണ് പ്രിവെൻറ്റീവ് ആക്ഷൻ എന്ന് ഞാൻ പറഞ്ഞത്. നിയമത്തിൻ്റെ കണ്ണിൽ ഭാഷയിൽ പറയുമ്പോൾ അതാണ് പ്രിവെൻറ്റീവ് ആക്ഷൻ. ദൈവം മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ പരിഗണിച്ച് അതിൻ്റെ വരും വരായികളൊന്ന് കണക്ക് കൂട്ടി ഒരു പ്രിവെൻറ്റീവ് ആക്ഷൻ നടത്തിയിരുന്നുവെങ്കിൽ മനുഷ്യൻ ഒരു കമ്പ്യൂട്ടർ പോലെ മാത്രമേ ആകുമായിരുന്നുള്ളൂ. നമുക്ക് തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യം ഉണ്ടാകുമായിരുന്നില്ല. മനുഷ്യൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാകുമായിരുന്നു. അതാണോ നല്ലത്? അല്ല. അവന് പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ആ സ്വാതന്ത്ര്യത്തിൻ്റെ പൂർണ്ണതയെ വെളിപ്പെടുത്തത്തക്കവണ്ണം അവന് ആ സ്വാതന്ത്ര്യത്തെ വെളിപ്പെടുത്തുവാൻ, സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യുവാൻ കൂടെയുള്ള സാവകാശം അല്ലെങ്കിൽ അവസരം ദൈവം നൽകി. A choice to abuse his freedom so that his freedom becomes full. അതാണ് paradox. Human freedom becomes complete or full only if it contains the permission to abuse it. ഇനിയും എന്തുകൊണ്ടാണ് അതിനായി ഉതകുന്ന ഈ നന്മ തിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഫലം, അതിൻ്റെ അർത്ഥം എന്താണ് എന്നുകൂടെ ഒന്ന് സൂചിപ്പിച്ചിട്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാൻ പോവുകയാണ്. എന്താണ് സ്വാതന്ത്ര്യവും നന്മ തിന്മകളുടെ തിരിച്ചറിയുന്നുള്ള ബന്ധം എന്താണ്? ഇത് പലരും എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്. പലരും വളരെ തലപുകഞ്ഞ് ആലോചിക്കുന്ന വിഷയമാണ്. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യവും അവന് നന്മ തിന്മകളെ തിരിച്ചറിയുന്ന അനുഭവവും തമ്മിലുള്ള ബന്ധം എന്താണ്? അതുപോലെ തന്നെ ആളുകൾ ചോദിക്കുന്നതാണ്, മനുഷ്യൻ നന്മ തിന്മകളെ അറിയുന്നതിൽ ദൈവത്തിന് എന്താണ് ഇത്ര പിണക്കം? അത് നല്ലതല്ലേ? ഇത് അല്പം ഒന്ന് പരിഗണിക്കുന്നത് പ്രയോജനം ചെയ്യും എന്നതുകൊണ്ട് നമുക്ക് ഏതാനും മിനിറ്റുകൾ മാത്രം. ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് നന്മ തിന്മകളുടെ തിരിച്ചറിവ് ഉണ്ടാകുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം മനുഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് ചിന്തിക്കുമ്പോൾ മനുഷ്യൻ നന്മയെ തിരിച്ചറിയുന്നത് തിന്മയിൽ കൂടെയാണ്. ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഞാനും വളരെ നാളുകൾ ദീർഘനാളുകൾ ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് തിരിച്ചറിവ് എന്നിലൊരു ദിവസം പെട്ടെന്ന് സൂര്യോദയം പോലെ ഉടലെടുത്തത് എന്നീ സമയത്ത് ഞാൻ സമ്മതിച്ചു കൊള്ളട്ടെ. പ്രാവർത്തികമായി നാം ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, ഒരു ഉദാഹരണം പറയുമ്പോൾ അത് കുറെ കൂടെ വ്യക്തമാകും. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിൽ മർമ്മഭേദകമായൊരു സംഭവം ചിത്രീകരിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, അപ്പോസ്തലന്മാരിൽ അഗ്രഗണ്യനായിരുന്ന പത്രോസ്, അവന് യേശു മുന്നമേ താക്കീത് നൽകിയിരുന്നുവെങ്കിലും അവൻ മഹാപുരോഹിതൻ്റെ വീടിൻ്റെ അങ്കണത്ത് ഇരുന്ന് മറ്റുള്ളവരോടുകൂടെ ചേർന്ന് തീയിൽ കൈ ചൂടാക്കിക്കൊണ്ടിരുന്നപ്പോൾ മഹാപുരോഹിതൻ്റെ വേലക്കാരി എന്ന് പറയുന്നുണ്ട്, നീയും ആ ഗലീലക്കാരൻ്റെ കൂടെ ഉള്ളവനാണ് എന്ന് പറയുമ്പോൾ യേശു പ്രവചിച്ചതുപോലെ തന്നെ 3 തവണ പത്രോസ് യേശുവിനെ തള്ളിപ്പറയുന്നുണ്ട്. യേശുവിനെ തള്ളിപ്പറയാനുള്ള സ്വാതന്ത്ര്യം പത്രോസിനുണ്ട്. ആ സ്വാതന്ത്ര്യം കർത്താവ് അവന് അനുവദിച്ചു കൊടുത്തതാണ്. അതുകൊണ്ടാണ് അവനെ താക്കീത് ചെയ്യുന്നത്. കോഴി കൂവുന്നതിന് മുൻപ് നീ 3 തവണ എന്നെ തള്ളിപ്പറയും. പലസ്തീനിൽ കോഴിയുണ്ടായിരുന്നോ ഇല്ലയോ എന്ന പ്രശ്നം ഉദിക്കുന്നവരുണ്ട്. ഞാൻ തൽക്കാലം ആ പ്രശ്നം കൈകാര്യം ചെയ്യുന്നില്ല. ഏതായാലും വളരെ വ്യക്തമായ ഒരു വെളിപ്പെടുത്തൽ എന്താണ്? പത്രോസ് ഈ അനുഭവത്തിൽ കൂടെ അവൻ്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചിട്ടാണ് അവൻ അവൻ്റെ എല്ലാമായിരുന്ന ഗുരുനാഥനെ, അവൻ്റെ റബിയെ അവൻ നിരാകരിച്ചത്. ഞാനവനെ അറിയുന്നില്ല എന്ന് പറഞ്ഞത്. അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യം അവന് കൊടുത്തിട്ടാണ്. എന്നാൽ ആ സ്വാതന്ത്ര്യത്തിൽ കൂടെ അവൻ ചെന്ന് പെടുന്നത് തിന്മയുടെ താഴ്വരയിലാണ്, കൂരിരുൾ താഴ്വരയിലാണ്. ആ തിന്മയുടെ കൂരിരുൾ താഴ്വരയിൽ വന്ന് പതിക്കുമ്പോഴാണ് അവൻ്റെ ഉള്ളിൽ നന്മയെപ്പറ്റിയുള്ള സൂര്യോദയമുണ്ടാകുന്നത്. ആ സമയത്താണ് ആ മത്തായിയുടെ സുവിശേഷം പറയുന്നത്, അവൻ ഹൃദയം പൊട്ടി കരഞ്ഞു. അവൻ വെളിയിൽ പോയി ഹൃദയം പൊട്ടി കരഞ്ഞു. He went out and wept bitterly. അവൻ കയ്പോടെ കരഞ്ഞു. അതൊരു തിരിച്ചറിവാണ്. ആ കണ്ണുനീർ തിരിച്ചറിവിൻ്റെ കണ്ണുനീരാണ്. ആ തിരിച്ചറിവ് ആദ്യം തിന്മയുടെ തിരിച്ചറിവും ആ തിന്മയുടെ തിരിച്ചറിവിൽ കൂടെ നന്മയുടെ സൂര്യോദയമാണ് നമ്മുടെ കാണുന്നത്. അതുകൊണ്ട് പിൽക്കാലത്ത് പ്രത്യേകിച്ച് നാം അപ്പോസ്തല പ്രവൃത്തികളിൽ വരുമ്പോൾ ഏതെല്ലാം സാഹചര്യങ്ങളിൽ കൂടെ പത്രോസിന് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. 4-ാം അധ്യായത്തിൽ നാം കാണുമ്പോൾ പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും മധ്യത്തിൽ അവരുടെ സൻഹെദ്രിൻ ന്യായാധിപതിയുടെ സഭയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അധികാരികൾ പത്രോസിനോടും യോഹന്നാനോടും ഒക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ആ നസറേനെ പറ്റി ഇനിയും മിണ്ടിപ്പോകരുത് എന്ന് പറയുമ്പോൾ, ഞങ്ങൾ മനുഷ്യരെയാണോ അനുസരിക്കേണ്ടത്, ദൈവത്തെയാണോ അനുസരിക്കേണ്ടത് എന്നതിനെപ്പറ്റി ഞങ്ങൾക്ക് ശങ്കയൊന്നുമില്ല, ഞങ്ങൾ ദൈവത്തെ അനുസരിക്കുമെന്ന് ധൈര്യത്തോടെ പത്രോസിന് പറയാൻ കഴിയുന്നത് മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അവൻ്റെ ആ തകർച്ചയിൽ നിന്നുദിച്ച പുനർജന്മമാണ്, വീണ്ടും ജനനമാണ്. അതാണ് നന്മയും തിന്മയും ഉള്ള തിരിച്ചറിവ് എന്ന് ഞാൻ പറയുന്നു. ഈ വൃക്ഷമാണ് ഏദൻ തോട്ടത്തിൽ ദൈവം ഉൾപ്പെടുത്തിയത്. ഉൾപ്പെടുത്തണമോ വേണ്ടായിരുന്നുവോ? ദൈവത്തിന് തെറ്റുപറ്റിയോ ഇല്ലയോ? അല്ല, നിങ്ങൾക്കെന്ത് തോന്നുന്നു? നമസ്കാരം.